തിങ്കൾ ആറാം മണി. ദിയോർസേദ് കർമ്മോ എന്ന രീതി. യോർത്തേത് കർമ്മോ ഓ പീറേ മേനി ദൈഹുന്ദ് പാലോഹേ വെത്ഹാശബ്ദൻമീ തൂനോയ്. കനി ചോദിപ്പാൻ വന്നോനാം തോട്ടക്കാരനെ വേലക്കാർ കൊല ചെയ്യുവാനാലോചിച്ചു. മാമകവത്സല തനയൻ തൻ നല്ല നിലത്തെ തോട്ടത്തിൽ മുന്തിരി വന്യഫലം നൽകി. നിബിയന്മാരുടെ മധുമൊഴികൾ പാനം ചെയ്തൊരു തോട്ടമഹോ തൻ യജമാനനു കൈപേകി. ആശ്വാസത്തിൻ ലക്ഷ്യത്തിൽ ഞങ്ങളണഞ്ഞതിനാൽ നാഥ പാപവിമോചനം ഏകേണം. പാപികൾ ഗൂഢാലോചനയാൽ ഏതും കൂസാതുടയോന് കുരിശുമരം തയ്യാറാക്കി. ബാർക്കുമോ. സപ്രേന്മാരും വൈദികരും കാവൽക്കാരും യേശുവിനെ ക്രൂശിക്കണമെന്നാർപ്പിട്ടു. ബോത്തേദ് ഹാശോ. ഞങ്ങൾക്കായി നീ ഏറ്റൊരു പീഡ താഴ്ചകളേറ്റം ധന്യം നാഥ. നിൻ വീധി ചെയ്തോർ വിധിയേൽക്കുമ്പോൾ വിധി ചെയ്യരുതേ ഞങ്ങളെ ഈശ. മാർ ബാലായിയുടെ ബോസോ. ഞങ്ങളെ ഹാശായാൽ രക്ഷിച്ചോൻ മശിഹ കൈക്കൊണ്ടി കർമ്മം കാരുണ്യം ചെയ്യുക. ഞങ്ങളെ രക്ഷിപ്പാൻ യാതനയേറ്റോൻ യോഗ്യതയേറും നിൻ പ്രതിരൂപത്തിനായി തൂപ്പലതേറ്റോനാം സർവേശനാഥ, വിസ്മയനീയം താൻ നിൻ വലുതാം താഴ്മ. അബ്രഹാം താതൻ പുഷ്ടിയെഴും ഭൂവിൽ മുന്തിരി തൻ തോട്ടം കൃഷി ചെയ്തുണ്ടാക്കി. മുറ പോലത്തോട്ടം സൽഫലമാർന്നില്ല. പകരം നാഥനായി വന്യഫലം നൽകി. വിണ്ണവർ തന്നാഥ മൺമയൊരാശയുമേ കൈക്കൊണ്ടീ കർമ്മം കാരുണ്യം ചെയ്യുക.